ഇത് നല്ല പരിപാടിയാണ്. ഈ വാഴക്കൃഷി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കൊല വെട്ടി പോവാം,
ആ, വളരെ കുറഞ്ഞ സമയം കൊണ്ടല്ലേ?
കൊല വെട്ടി പോവാം.
സാധാരണഗതിയിൽ ഈ ജൂൺ മാസമൊക്കെ വാഴ വെച്ച് കഴിഞ്ഞാൽ കൊല വരുന്ന മെയ് ജൂൺ അല്ലേ?
അതെ അതെ
മെയ് ലാസ്റ്റ് വേനലിൽ കൊല ഒടിഞ്ഞു പോക്കും.
അതെ അതെ അതെ. ഇതിനാ ഒരൊറ്റ കൊല ഒടിച്ചിട്ടില്ല. നിങ്ങൾ സമയമായിട്ടില്ല.
ആ
വെയിൽ ചൂടാകുമ്പോൾ നമ്മൾ കൊല വെട്ടി പോകുന്നു.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു 1.5-2 മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു മഞ്ചേരിക്കുള്ളൻ വാഴയെക്കുറിച്ചിട്ട്. അന്ന് ആ വീഡിയോ കണ്ട് ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾ ഈ വാഴ കൊല മുറിക്കുന്ന സമയത്ത് വാഴയുടെ കൊലയുടെ സൈസും ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇതിൻ്റെ ഒരു രണ്ടാം പാർട്ട് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ വീണ്ടും ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. ഇതിൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ വാഴ കൊലച്ചതിന് ശേഷം കൊല മുറിക്കുന്നത് വരെ ഇദ്ദേഹം ഈ വാഴയ്ക്ക് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യം കൂടെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അന്ന് വന്നപ്പോൾ വാഴയൊക്കെ കൊലച്ച് കൂമ്പൊടിച്ച് നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു. ചില വാഴയ്ക്കാണെങ്കിൽ കൂമ്പ് വന്നു തുടങ്ങിയ സമയമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറിക്കഴിഞ്ഞു. അതായത് വാഴക്കൊലകൾ വെട്ടിത്തുടങ്ങി. സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരു കൊല മുറിച്ച് തുടങ്ങിയ ഒരു ഫീൽഡിന്റെ എല്ലാ ലക്ഷണമൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ സിദ്ദിഖേട്ടൻ്റെ ഫീൽഡിൽ ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട്. സിദ്ദിഖേട്ടാ നമസ്കാരം, ഇവിടെ ഉണ്ടോ?
നമസ്കാരം നമസ്കാരം. ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ? അപ്പോൾ നമ്മള് അന്നാ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ എത്ര 2 മാസമായില്ലേ?
ആ 2 മാസമായിണ്ടാവും.
അന്ന് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചതാണ്,
എന്ത്
നമ്മളെ ഈ വാഴ കൊല മുറിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇതിന്റെ വാഴക്കൊലയുടെ സൈസും കാണാൻ വേണ്ടിയൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ചേട്ടാ നമ്മളിന്ന് കൊല മുറിക്കുകയല്ലേ?
ഇന്ന് കൊല വെട്ടണ ദിവസമാണ്.
ഇത് വെട്ടുന്ന ദിവസം നമ്മൾ ഇതിനു മുമ്പ് കൊല മുറിച്ചോ?
ആ മുറിച്ച് ഒരു 15 കൊല ഇപ്പം മുറിച്ചു.
15 എണ്ണം മുറിച്ചിട്ടുണ്ടല്ലേ?
ജനുവരിയിൽ 15 എണ്ണം മുറിച്ചു.
ജനുവരി ലാസ്റ്റ്, ജനുവരി ആദ്യം.
അല്ല, ജനുവരി ആദ്യം.
ആഹാ, നമ്മള് ജൂണിലാണെന്ന് തോന്നുന്നു ആ വീഡിയോ അല്ലേ?
അതെ അതെ.
ആ, നമ്മൾ വാഴ വെച്ച ഏത് മാസമായിട്ടാ?
ഞാൻ ജൂൺ 15-ാം തീയതി കഴിഞ്ഞ ആ മഴയത്ത്
ജൂൺ 15-ന് വാഴ വെച്ചു. ആ ഓക്കെ. അപ്പോൾ ഏകദേശം ഒരു 6-6.5 മാസമായപ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് കൊല മുറിച്ചില്ലേ?
മുറിച്ചു. ആ ഫസ്റ്റിൽ വെച്ച കന്നാണ്, അതുകൊണ്ട് ഫസ്റ്റ് വലിയ കന്നായതുകൊണ്ട് ഇപ്പോൾ ഇതാ കൊല വെട്ടാൻ പോവാണ്.
വലിയ നന്നായുണ്ട്.
ഇപ്പോൾ ഇന്ന് ഓർഡർ ഉണ്ട്, അപ്പോൾ വെട്ടാൻ വേണ്ടി വന്നതാ.
ആ ഓക്കെ. അപ്പം നമുക്കിതൊന്ന് മുറിച്ച് നോക്കാമല്ലേ?
ഓക്കെ എന്താ അതൊക്കെ മുറിക്കാനുള്ള, അതൊക്കെ ഒന്ന് 10-20 കൊല ഒന്ന് വെട്ടും.
അപ്പോൾ ഏതൊക്കെയാ ഇന്ന് മുറിക്കണേ? 10-20 എണ്ണം വെട്ടും.
ആ ഞാൻ മുറിക്കാൻ പോവാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കൊലയൊന്ന് വെട്ടാം, വെട്ടിയിട്ട് നമുക്ക് നോക്കാം.
ആയിക്കോട്ടെ.
ആ, അപ്പം നമ്മൾ 2 കൊലയാണിന്ന് മുറിക്കാൻ പോണത്. ഒന്ന് ഇതും, അല്ല രണ്ടല്ല. അപ്പോൾ നമ്മളിന്ന് കുറേ കൊലകൾ മുറിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇതാണ് മുറിക്കുന്നത്, ഒന്ന് ഇത് അല്ല, ഈ ഇവിടെ കാണുന്ന ഇത് രണ്ടുമല്ലേ?
അതൊക്കെ ഏകദേശം ഒന്ന് വെട്ടും. ഇതൊക്കെ പോത്തുണ്ട്, അതിലൊക്കെ കായൊക്കെ തിന്നു പോയി കണ്ടോ,
ആ, പഴുത്തു തുടങ്ങിയല്ലേ?
പഴുത്ത് തുടങ്ങി. ഇതൊക്കെ നല്ല കൊലേ.
ആ,
ഇതൊക്കെ നമ്മൾ വിചാരിച്ച ആവറേജ് തന്നെ കിട്ടും.
ഓ, ഇത് കുറച്ച് സൈസ് കുറവ് തന്നെ അല്ലേ?
കണ്ടോ, ഇതൊക്കെ തിന്നുപോയി കണ്ടോ, കായ തിന്നുപോയി.
ഓ, ഇത് കായ തിന്നുപോയി.
നമ്മൾ 15 കിലോനായാലും അവൻ മതിപ്പ് കണ്ട് എന്തായാലും ഉണ്ടാവും.
ആ, എന്തായാലും ഒരു 10-12 കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് ഉണ്ട്.
ആ വെയിറ്റ് ഉണ്ട്. 15 കിലോനൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. ആ കയ്യിലുണ്ട്, ഇടയിലൊക്കെ ഉണ്ട്.
ആ ആ ആ, വലിയ കൊല ഇടയിലുണ്ടല്ലേ?
ആ, അപ്പോൾ ആയതായത് വെട്ടാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ കായ് തിന്നുപോയി കണ്ടോ.
ആ
അപ്പോൾ ഓർഡറിനനുസരിച്ച് വെട്ടലുള്ളൂ, നമ്മൾ വെയിറ്റ് ചെയ്ത് തിന്നതാണ്.
ആ, ഓർഡർ അനുസരിച്ചിട്ട്.
ആ, ഇത് നല്ല വായേ
ഓക്കെ. ആ ആ, ഇത് വാഴ പൊക്കം കുറവായിട്ട് നിങ്ങൾക്ക് കൊല വെട്ടാൻ എളുപ്പമല്ലേ?
കൊലതാ, അത് കണ്ടില്ലേ, ഇതുപോലെ വെട്ടും
ആ, വളരെ സിമ്പിളായിട്ട് വെട്ടാം.
കണ്ടോ. ഇതൊക്കെ നല്ല നല്ല കൊല സാർ. ഇതിൻ്റെ ഒരു കായിൻ്റെ വൃത്തി തന്നെയാണ്,
ആ ആ, ഇത് അതിനേക്കാൾ വെയിറ്റ് ഉണ്ട് കേട്ടോ.
വെയിറ്റ് ഉണ്ട്. ഇതൊക്കെ കുള്ളമായ ഇനത്തിൽപ്പെട്ട തന്നെയാണ്.
ആ,
ഇതൊക്കെ ഒരു ഐറ്റം തന്നെ. ഇതിൻ്റെ കായ് നീളം കണ്ടോ, കായ തന്നെയാണ് വേണ്ട,
കായ നല്ല നീളമുണ്ട് അല്ലേ? ആ, കായ നീളമുണ്ട്, ശരിയാണ്.
പുള്ളിയും കുത്തൊന്നുമില്ല,
ആ, അതാണ് നല്ല ഭംഗിയുണ്ട് കായര അല്ലേ?
നല്ല കാനുണ്ട് കായ്.
ആ, നല്ല കലമുണ്ട്. കൊല കയ്യിൽ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പൊ ശ്രദ്ധിക്കട്ടെ, നമ്മളിപ്പോ എല്ലാം കൂടെ ഒരു 7 കൊല്ലം മുറിച്ചിട്ടുണ്ടാവില്ലേ?
അതെ അതെ, ഇത് കായൊക്കെ പോത്തിന് കണ്ടോ, അതൊരു 4 ദിവസം മുന്നേ വെട്ടേണ്ടതാണ്.
ആ, ഓ, ഇത് ഒരെണ്ണം പഴുത്തു.
ആ, രണ്ടല്ല, ഇവിടെ വേറെ ഇതിനുള്ളൊക്കെ കൊത്തി തിന്നുന്നുണ്ട്, തത്തള് തിന്നു പോകുന്നുണ്ട്.
ആഹാ,
ഇത് നല്ല പരിപാടിയാണ്.
പിന്നെ
ഈ വാഴക്കൃഷി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കൊല വെട്ടി പോവാം,
ആ, വളരെ കുറഞ്ഞ സമയം കൊണ്ടല്ലേ?
കൊല വെട്ടി പോവാം.
സാധാരണഗതിയിൽ ഈ ജൂൺ മാസമൊക്കെ വാഴ വെച്ച് കഴിഞ്ഞാൽ കൊല വരുന്ന മെയ് ജൂൺ അല്ലേ?
അതെ അതെ
മെയ് ലാസ്റ്റ് വേനലിൽ കൊല ഒടിഞ്ഞു പോക്കും.
അതെ അതെ അതെ. ഇതിനാ ഒരു ഒറ്റ കൊല വെട്ടിട്ടില്ല. നിങ്ങൾ സമയമായിട്ടില്ല, വെയിൽ ചൂടാകുമ്പോൾ നമ്മൾ കൊല വെട്ടി പോകുന്നത്.
ആ അതെ ചേട്ടാ, അപ്പോഴേ ഈ മഞ്ചേരി കുള്ളല്ലേ നമ്മള് വാഴയ്ക്ക് നമ്മൾ കുലച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മെയിനായിട്ട് നിങ്ങൾ എന്ത് വളമൊക്കെ കൊടുത്തേ?
ഞാൻ SOP കൊടുത്തു, SOP 2 തവണ കൊടുത്തു.
SOP. ആ ആ,
പിന്നെ പൊട്ടാഷ്, പിന്നെ കോഴിവളം.
പൊട്ടാഷ്, ഓക്കെ, കോഴിവളം. അപ്പൊ ഇതാണ് മെയിനായിട്ടും കൊടുത്തത് അല്ലേ?
ആ, ഇത് 3 സംഗതി. പിന്നെ നന മെയിനായിട്ട് വെള്ളം നല്ല നനക്കും നനയ്ക്കും.
മെയിനായിട്ട് നിങ്ങൾ നനയ്ക്കും. ഇത് എങ്ങനെ ചേട്ടാ, എങ്ങനെ മോട്ടോർ വെച്ച് നനയ്ക്കുകയാണോ?
അതെ അതെ, ഇവിടുതാ ഇത് കനാലല്ലേ, ആ കനാലിൽ നിങ്ങോട്ട് മോട്ടോർ വെച്ച് അടിച്ചു, പെട്രോൾ മോട്ടറാ.
ആ, ഇവിടെ കനാലത് മോട്ടോർ വെച്ച് നനയ്ക്കും. ആ, പിന്നെ ചേട്ടാ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതിന് ഇപ്പോൾ ഇല കരിച്ചിൽ കുറവായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ, ഇതാ നിങ്ങൾ ഇതൊക്കെ ഇലൊക്കെ ഇപ്പോഴും ഉണ്ട്, പച്ചപ്പ് നല്ല പച്ചപ്പില്ല കണ്ടില്ല നിങ്ങൾ?
ആ, സാധാരണ നമ്മൾ വാഴ കൊലയ്ക്ക് അത് കൊല വെട്ടാറാകുമ്പോഴേ ഇലയൊക്കെ കരിഞ്ഞു തുടങ്ങില്ലേ?
പട്ടുണ്ടാവില്ല, പട്ടൊക്കെ ഉണങ്ങി പോവും.
ആ അതെ, ഇതിപ്പോൾ ഇല കരിച്ചിൽ കുറവാണ്.
കുറവാ കുറവാ.
ഓക്കെ. പിന്നെ ചേട്ടാ ഇതിനെ താങ്ങ് നിങ്ങളൊന്നും ഇട്ടിട്ടില്ലല്ലോ?
ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഇതന്നെ ഓരോരുത്തർ പറഞ്ഞപ്പോൾ ഇങ്ങനെ കയറി പിടിച്ച് കെട്ടിയതാ, അല്ലെങ്കിൽ ഞാനൊന്നും ചെയ്യൂല.
ആ, ജസ്റ്റ് നിങ്ങൾ ആ പ്ലാസ്റ്റിക് കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. ഞാനത് വാഴകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
കെട്ടിയിരിക്കുന്നത് ഒരൊറ്റ കയറ്, ഒറ്റ കയറ്
ആ അതെ. അപ്പൊ ഇത് മഞ്ചേരിക്കുള്ളൻ നമ്മൾ അധികം താങ്ങില്ലെങ്കിലും വിൽക്കൂല്ലേ?
നിൽക്കും നിൽക്കും നിൽക്കും. ഇത് കുഴപ്പമില്ലാത്ത വായത്.
ആ ആ, അപ്പൊ താങ്ങ് കൊടുത്തിട്ടില്ല. അപ്പോ
പിന്നെ ഞാൻ ഒരുപാട് വായ പരീക്ഷിച്ചിട്ടുണ്ട്. സ്വർണ്ണമുഖി പരീക്ഷിച്ചിട്ടുണ്ട്, കോട്ടയം, തൃശ്ശിനാപ്പള്ളി, മേട്ടുപാളയം, അതിലൊക്കെ ഏറ്റവും വിജയിച്ച വായ എനിക്ക് കിട്ടിയ ഇതാണ്.
ആ ആ ആ ആ ആ, മെയിൻ നിങ്ങൾക്ക് ആ സമയം ലാഭം അല്ലേ?
സമയം ലാഭം, പിന്നെ മാത്രമല്ല കോലയും തെറ്റില്ല.
ആ അതെ, കുറഞ്ഞ സമയത്ത് കിട്ടുകയാണെങ്കിലല്ലേ?
ഒരു 50 റുപ്യ 60 റുപ്യേനെ മേപ്പിട്ട് എനിക്ക് വായക്ക് ചിലവില്ല.
ആ, അപ്പോൾ ചേട്ടാ, അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ വയലൊക്കെ പാട്ടത്തിനടുത്ത് ചെയ്യുന്നവരൊക്കെ വാഴ കൃഷി ചെയ്തിട്ട് വല്ല മധുരക്കിഴങ്ങൊക്കെ വേണമെങ്കിൽ ഒരു സീസൺ ചെയ്യേണ്ട സമയം കിട്ടുമല്ലോ ഇല്ലേ?
അത്രയേ ഉള്ളൂ ഇതിന്. കിട്ടും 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 കിട്ടും. 3-4 മാസം ഫ്രീ ആയിട്ട് കിട്ടും, ഫ്രീ ആയിട്ട് കിട്ടും.
ആ, ഒരു 3-4 മാസം കിട്ടും. അപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ഒരു കൃഷി കൂടെ ചെയ്യാം.
അതെ അതെ അതെ.
ചുരുക്കി പറഞ്ഞാൽ കർഷകർക്ക് നല്ല ലാഭമല്ലേ?
ആ കുഴപ്പമില്ല, നല്ല പരിപാടി അത്. ഈ വായന ആരും കേട്ടോ, കൊള്ളാൻ തന്നെ എല്ലാ കൊള്ളും ഒരേ മാതിരിയല്ല, കൊള്ളന് ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ ആ ഓക്കെ ചേട്ടാ, ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. നിങ്ങൾ വാഴയിലൊക്കെ ഓരോ കെട്ട് കാണും, ദാ ഇതിൽ ചുവപ്പാണ്, ദാ ഈ വാഴയിലോട്ട് പച്ച, എന്താണ് ഇതിന്റെ?
ഈ അത് മൊത്തം കെട്ടിന്. അതെന്താ ഈ ചോപ്പ് എന്ന് പറഞ്ഞാൽ ഇത് കദളിയാണ്. വാഴ നമുക്ക് കന്ന് കൊടുക്കാൻ പാടില്ല ആൾക്കാർക്ക്, ഇത് മോശപ്പെട്ട കൊലയാണ്.
ആ ആ ആ ഇതിൽ ചെറിയൊരു പ്രശ്നമുണ്ടല്ലേ?
ആ ചെറിയ പ്രശ്നമുണ്ട്, ഇതിന് ഫംഗസ് ഉണ്ട്.
ഫംഗസ് ഉണ്ട്. ഓക്കെ.
അത് കണ്ട പച്ച ഫുള്ള് ഈ പച്ച നൂല് കെട്ടിയത് ഇത് നമ്മൾ ഒറിജിനൽ നല്ല വാഴക്കന്നിനാണ്.
ആ ആ ആ ഓ
ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ നമ്മളിത് വിശ്വസിച്ച് കൊടുക്കണം. ഈ കന്ന് കൊടുത്തിട്ട് കാര്യമില്ല, ഈ കൊല ഇത്രയേ ഉണ്ടാവുള്ളൂ.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഇത് ക്ലിയർ ആക്കി വെക്കുന്നുണ്ട്.
ആ അതെ അതെ, മൊത്തം വെറുതെ ഇതിപ്പോൾ വെട്ടിയതാണ്, വെട്ടി കൊടുത്ത് പിന്നെ ഞാൻ രണ്ടാമത് കെട്ടിയതാണ്. അത് കൊടുക്കാൻ പാടില്ല.
ആ, അത് ശരിയാണല്ലോ.
കഴിഞ്ഞ മാസം വെട്ടിയത് പോലെ.
ആ ഓക്കെ. അപ്പോൾ നമ്മളെ കന്ന് വാങ്ങുന്നവരൊക്കെ വിശ്വാസത്തോടെ വാങ്ങിയാൽ മതിയല്ലേ?
അതെ അതെ, അതുണ്ടോ എനിക്കും വെക്കാണ്ടല്ലോ, നമുക്കും വെക്കാണ്ട്.
ആ ഓക്കെ.
അപ്പം അതിന് വേണ്ടി ചെയ്യണ പണിയാണ്. ഇതുണ്ടോ, അത് അവിടെയൊക്കെ ഉണ്ടോ ഫുള്ളുണ്ടാവും.
ആ
ഒരു ദിവസത്തെ പണി ഫുള്ള് തന്നെയായിരുന്നു. കറക്റ്റ് നോക്കിയിട്ട് കന്ന് നോക്കിയിട്ട് നല്ല വൃത്തിയുള്ള കൊലക്ക് മാത്രമേ കിട്ടുള്ളൂ.
ഓക്കെ. അത് അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നല്ല ആരോഗ്യമുള്ള വാഴയെന്ന് മാത്രമേ കന്ന് കൊടുക്കുന്നുള്ളൂ.
അതെ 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 അതെ.
ആ
കന്നിനിപ്പോൾ ഇവിടെ വെട്ടിപ്പത്തിനോട് കന്ന് വന്ന് ആൾക്കാർ കൊണ്ടുപോയി കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
ആ ഇനിയിപ്പോൾ 200 കന്ന് ഓർഡർ ഉണ്ട്, ആളുകൾ അന്വേഷിക്കുന്നുണ്ട്.
ആ, കന്ന് ഓർഡറുണ്ട്. ഓ, ഇത് കന്ന് ഇളക്കിയ വാഴയാണ് നമ്മൾ ഈ കാണുന്നത് അല്ലേ?
അത് കഴിഞ്ഞ മാസം വെട്ടിയ കൊലയാണ്.
ഓ, കഴിഞ്ഞ മാസം. ആ, അത് തട കാണുമ്പോൾ തന്നെ അറിയാം അത് പഴുത്തിട്ടുണ്ട്.
അതെ അതെ, അങ്ങോട്ട് നോക്കുക, അവിടെയൊക്കെ അതാ കണ്ടോ, അവിടെയൊക്കെ ചീഞ്ഞു തുടങ്ങി.
ആ, അത് ചീഞ്ഞു തുടങ്ങി. ഓക്കെ. അപ്പോൾ എല്ലാത്തിലും ഞാൻ ഈ ഗ്രീൻ കളറ് കെട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചേട്ടാ, എനിക്ക് അതെന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നിങ്ങൾ വാഴക്കന്ന് കൊടുക്കുന്ന പലർക്കും ഇത് പരീക്ഷിക്കാം.
അതെ അതെ അതെ, നമ്മൾ പറ്റിക്കാൻ പാടില്ല.
ആ
എന്നുവെച്ചാൽ ചിലപ്പോൾ നമുക്ക് അതുകൊണ്ട് ശാപമായി മാറും ആർക്കും കൊടുത്താൽ.
അതെ, അതെ, നമ്മളെ വിശ്വസിക്കുന്നവർക്ക്. അതെ.
അതെ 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 അതെ. അത് കണ്ട് സാറേ ആ കൊല്ലൻ്റെ വലിപ്പം കണ്ടോ?
ഓക്കെ. ആ ആ
നല്ല അടിപൊളി കൊലകളൊക്കെ അത് 15 ദിവസം കൊണ്ടാവും.
15 ദിവസം കൊണ്ട്. ഇത് മഞ്ചേരിക്കുള്ളം വെച്ചപ്പോൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പ്രകാരം എങ്ങനെയാണ്? നമുക്കിത് നല്ലതാണോ അതോ ഗുണമാണോ ദോഷമാണോ?
ഇത് ഗുണമാണ്.
ആ
ഇത് ദോഷം എന്ന് പറയാനില്ല. എന്താ വെച്ചാൽ കന്ന് നമ്മൾ സെലക്ട് ചെയ്ത് നല്ല കന്ന് കൊല കണ്ടു വാങ്ങുകയാണെങ്കിൽ ഒരു നഷ്ടവുമില്ല.
ആ ഒരു നഷ്ടമില്ല.
ഇത് 6-7 മാസം കൊണ്ട് കൊല, 8 മാസം കൊണ്ട് കൊല വെട്ടി പോരാ.
ആ,
മറ്റുള്ള വാഴക്കൊന്നും ഇത്ര സമയം കിട്ടില്ല. ഓൽക്കൊക്കെ ആവുക 10 മാസം 11 മാസമൊക്കെ ആവും.
11 ദിവസമൊക്കെ ആവും.
ആ
ഓക്കെ. അപ്പോൾ നമ്മൾ സമയം ലാഭം നോക്കാം. നമുക്ക് വേണമെങ്കിൽ ഒരു കൃഷി കൂടെ ചെയ്യാം അല്ലേ?
ചെയ്യാം.
വാഴയല്ലാതെ മറ്റെന്തെങ്കിലും കൂടെ
ഇടവേളയായിട്ട് എന്തെങ്കിലും പയറോ പച്ചക്കറിയോ കപ്പയോ അല്ല മറ്റേ കിഴങ്ങുകളൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴിച്ചിടാം.
ചെയ്യാം. സമയം ലാഭം.
ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട് താഴത്ത്.
ആ ആ
അവിടെ കൊല വെട്ടിയിട്ട് ഞാൻ ഇപ്പോൾ പയർ കൃഷി ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. ചേട്ടാ, ഇത് കൊല നമ്മൾ നോക്കുമ്പോഴേ അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോഴൊരു 12 13ഒക്കെ, 13, ചിലത് 14 15 വരെ വെയിറ്റുള്ള കൊല എനിക്ക് കാണുന്നുണ്ട് ഞാൻ നോക്കിയിട്ട്. അപ്പോൾ നിങ്ങൾക്കിത് കുറേ ഇപ്പോൾ ഒരു മാസമായല്ലോ നമ്മൾ വിളവെടുക്കാൻ തുടങ്ങിയിട്ട്.
അതെ,
എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ചേട്ടാ, നമുക്കൊരു ആവറേജ് എത്ര കിലോ ഉണ്ടാവും?
ഞാൻ 15 കിലോ തന്നെ പ്രതീക്ഷിച്ചിട്ടുള്ളൂ.
ആ, 15 കിലോ പ്രതീക്ഷയുള്ളൂ. അപ്പം നിങ്ങൾക്കൊരു ആവറേജ് എത്ര കിട്ടുന്നുണ്ട്?
അതൊക്കെ കിട്ടുന്നുണ്ട്, അതൊക്കെ കിട്ടുന്നുണ്ട്.
ഒരു 10, 13 അല്ലേ?
15, 13, 12, 10 കുറയാതെ സാധനം കിട്ടുന്നുണ്ട്.
ആ, 10 കുറയാതെ. അപ്പോൾ നമ്മുടെ ആവറേജ് നോക്കണമെങ്കിൽ ഒരു 12 13 അല്ലേ എല്ലാം കൂടെ എടുക്കുകയാണെങ്കിൽ?
ആ 13 13 അതന്നെ. പിന്നെ അത് മാത്രമല്ല, ഇതിലൊക്കെ 5 പടലേ ഉള്ളൂ.
ആ ആ ആ
ലാസ്റ്റ് കുറച്ചിലൊക്കെ 6 പടലുണ്ട്. 6 പടലൊക്കെ എന്തായാലും 2 കിലോ കൂടും.
ആ ശരിയാണ്, 14 വരാൻ സാധ്യതയുണ്ട്.
14 15 വരാൻ സാധ്യതയുണ്ട്. ആ ആ
ഇപ്പം നമുക്കിപ്പോഴത്തെ കൊല നല്ല വെയിലുള്ള സമയമാണല്ലോ.
അതെ അതെ അതെ.
ഇപ്പോൾ ഒരു 12 കിലോ ആവറേജ് കിട്ടുന്ന ലാഭമല്ലേ?
ഓ കിട്ടിയാൽ മതി. ഞാനതിന് എനിക്ക് എൻ്റെ കൃഷിക്കിന് വല്ല മുടക്കൊന്നും വരുന്നില്ല.
ആ ഹാ
എനിക്കൊരു 60 50 രൂപ ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല.
ആ ഹാ
എന്താ വെച്ചാൽ നമ്മളങ്ങനെ വളം കൊടുക്കലുള്ളൂ.
ആ അങ്ങനെ. ആ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ ചേട്ടാ ഇത് അപ്പോൾ എന്തായിരുന്നാലും മഞ്ചേരി കുള്ളൻ വളരെ നിങ്ങളൊരു എക്സ്പീരിയൻസ് പ്രകാരം വളരെ നല്ല വാഴയാണ്.
നല്ല നല്ല ലാഭമുള്ള ആദായം കിട്ടുന്ന പരിപാടി അത്.
അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, വാഴക്കൊലയുടെ വെയിറ്റും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മഞ്ചേരി കുള്ളൻ എങ്ങനെ നോക്കിയാൽ ലാഭമാണ്, മെച്ചം തന്നെയാണ്.
എനിക്ക് മെച്ചം തന്നെ, മെച്ചം തന്നെ.
ഓക്കെ, നിങ്ങൾക്ക് വാഴക്കന്നിൻ്റെ കാര്യത്തിൽ ഒന്നും പേടിക്കാനില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ ഏതാ നല്ല വാഴകൾ വ്യക്തമായിട്ട് ഒരു പച്ച റിബൺ ഇട്ട് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ചുവന്ന വാഴ, വാഴയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നല്ല വാഴക്കന്ന് മാത്രമേ ഇവിടെ നിന്ന് കൊടുക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ചേട്ടാ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയാൽ പോരെ?
ആ തോട്ടത്തിൽ വന്നാൽ മതി. തോട്ടത്തിൽ വന്ന് കാട്ടി കൊടുക്കാം.
കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചോളൂ. അപ്പോൾ സിദ്ദിഖേട്ടൻ്റെ സ്ഥലമൊക്കെ മുൻ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ചേട്ടാ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കോ.
ഞാനിവിടെ തന്നെ നമ്മളെ കരിപ്പൂർ കോഴിക്കോട് എയർപോർട്ടിൻ്റെ അടുത്താണ് എൻ്റെ വീട്. സിദ്ദീഖ് കടക്കോട്ടിരിയാറ്, കടക്കോട്ടിരി കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് എൻ്റെ വീട്.
സിദ്ദി കടക്കൂട്ടിരി. ഓക്കെ, ആ കരിപ്പൂര് പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് വന്ന് നിങ്ങൾ ചോദിച്ചാൽ മതി.
എന്നെ ചോദിച്ചാൽ കിട്ടും, ആരും പറഞ്ഞു തരും.
അതെ, ഫോൺ നമ്പറിൻ്റെ ആവശ്യമേ ഇല്ല, നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ചാലും മതി. എന്നാലും നിങ്ങൾ ഇത് സ്റ്റോക്ക് ഉണ്ടോ ഇല്ലെന്നൊന്ന് വിളിച്ചിട്ട് വരട്ടില്ലേ?
ആയിക്കോട്ടെ, വന്നോളി. വന്നാൽ അടുത്തുള്ളവർക്കൊക്കെ വന്നാൽ പെട്ടെന്ന് കൊടുക്കാം. എന്താ വെച്ചാൽ കുറേ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്.
പക്ഷേ അവർക്ക് വണ്ടി പാഴ്സൽ വേണം.
ഓക്കെ. ആ ഹാ പാഴ്സൽ.
അപ്പോൾ അതാ സംവിധാനം നമുക്ക് നടക്കൂലല്ലോ.
ആ അതെ അതെ. അപ്പോൾ കഴിയുന്നത് നിങ്ങൾ നേരിട്ട് വന്ന് വാങ്ങാൻ ശ്രമിക്കുക. പാഴ്സൽ വാഴക്കന്നാണ്, അതാണ്.
ഞാനങ്ങനെ പറയലുള്ളൂ.
ആ പാഴ്സൽ എന്തായാലും വാഴക്കന്ന് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ.
അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.